1980 ഞാൻ മാർ ഇവാനിയോസ് കോളേജിൽ ലെക്ചറായി പ്രവേശിച്ചു. ലെക്ചറായി പ്രവേശിച്ച് ഇരിക്കുമ്പോൾ അന്നത്തെ കാലത്തെ വലിയ അവധി എന്ന് പറയുന്ന 2 മാസത്തെ അവധി വന്നു. അപ്പോൾ കോളേജ് അടച്ചു. ഞാൻ ഹോസ്റ്റലിലെ വാർഡനാണ്. ഹോസ്റ്റലും അടച്ചു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുമ്പോൾ ഒരാൾ വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം എന്നോട് പറഞ്ഞു. അത് ചന്തിരൂരിലെ പ്രസിദ്ധമായ ബ്രിഹു സംഹിത കൺസൾട്ട് ചെയ്ത ഒരു സംഭവമാണ്. അപ്പോൾ എനിക്ക് അസ്ട്രോളജിയിലൊന്നും വിശ്വാസമില്ല. ജ്യോതിഷന്മാരുടെ അടുത്ത് പോകുന്നതെന്തോ ദൈവത്തിനെതിരോട് പാവമാണെന്നാണ് ക്രൈസ്തവ സഭയും കത്തോലിക്കാ സഭയും ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കതിലൊരു വിശ്വാസമില്ല. പക്ഷേ എനിക്ക് ഒരു ക്യൂരിയോസിറ്റി തോന്നി. അതായത് കാര്യങ്ങൾ പഠിക്കാനും ഗ്രഹിക്കാനും, ഒന്നിനെ പഠിക്കരുത് ഒന്നിനെ തുടരരുതെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. എന്തുവാണെന്ന് അനുഭവിച്ച് നോക്കി സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. അവിടെ ഞാനെന്ത് ചെയ്തു, എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ സിസ്റ്ററിനെ തലവടിയിൽ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ വലിയ മാവിയുടെ അവിടെ പോയി രാത്രിയിൽ അവിടെ കിടന്നിട്ട് രാവിലെ എടത്വ ഫെറി ക്രോസ് ചെയ്ത് നേരെ ചന്തിരൂർ പോയി. ചന്തിരൂർ അവിടെ ചെന്ന് ഞാൻ ആരാണെന്നും എന്താണെന്നൊന്നും പറയുന്നില്ല. ചെന്നിട്ടവിടെ നിൽക്കുമ്പോൾ സ്വപ്പം കഴിഞ്ഞ് അകത്തുനിന്നൊരാൾ വന്ന് കതവ് തുറന്നു. കതവ് തുറന്ന് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, തെക്ക് നിന്നാ വരുന്നതല്ലേ, ഗുരുക്കന്മാരെ ബഹുമാനിക്കണമെന്നാണ് തത്വം, അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ തെക്ക് നിന്നാണോ വരുന്നതെന്നും ഞാനൊരു കോളേജ് ലെക്ചറർ അല്ലെങ്കിൽ ഗുരുവാണെന്നും ഈ മനുഷ്യൻ മനസ്സിലാക്കി. ഞാൻ കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നു. അപ്പോൾ ഈ അവിടെ പാറമേൽ പടിക്കൽ കളരി എന്നൊരു കൃഷ്ണക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലൊരു കാണിക്ക കൊടുക്കണം. ആ കാണിക്ക കൊടുക്കുന്ന നാണയം, കാണിക്കയുടെ കൂടെ വരുന്ന നാണയം നമ്മളൊരു പലകയിലോട്ട് വെക്കണം. നമ്മൾ ആ പലകയിൽ എവിടെയാണോ നാണയം വെക്കുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മുടെ ജാതകം എടുക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ 10-14 വയസ്സായപ്പോൾ ഹിമാലയത്തിൽ പോയി ഏതോ സന്യാസിമാരോടൊരു തപസ്സൊക്കെ ചെയ്ത് തിരിച്ച് അദ്ദേഹം നാട്ടിലേക്ക് ഗുരു പറഞ്ഞു, നീ നാട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ട് തിരിച്ചു പോന്നപ്പോൾ ഹിമാലയത്തിലെ സന്യാസി കൊടുത്തു വിട്ടതാണ് ഈ ബ്രിഹു സംഹിത. 4000 കൊല്ലത്തിന് മുമ്പാണ് ഭൃഗുമുനി ജീവിച്ചിരുന്നത്. പരശുരാമൻ്റെ വേറൊരു പേരാണ് ഭാർഗവരാമൻ എന്ന് പറയുന്നത്. ഭാർഗവരാമൻ. ഋഗ്വേദത്തിലെ 10 മണ്ഡലങ്ങളൊന്നും ഭൃഗുവിൻ്റെ മണ്ഡലമാണ്. അപ്പോൾ ഞാൻ ആ നാണയം വെച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എൻ്റെ പുസ്തകം തുറന്ന് എൻ്റെ ജാതകം എടുത്തു. ജാതകം എടുത്ത് അദ്ദേഹം പതുക്കെ വായിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ സംസ്കൃതം ഒഫീഷ്യലി പഠിച്ചിട്ടില്ലെങ്കിലും ലേൺ വേഴ്സൽ സാൻസ്ക്രിറ്റ് വെച്ച് സ്വയം സംസ്കൃതം പഠിച്ച ഒരാളാണ്. അപ്പോൾ വലിയ പാണ്ഡിത്യമൊന്നുമില്ല, പക്ഷേ അദ്ദേഹം വായിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കൗശിക മുനി ഒരു വള്ളത്തിലിങ്ങനെ പോകുന്ന ഭാഗമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കൗശിക മുനി വള്ളത്തിലിങ്ങനെ പോകുമ്പോൾ ഇരുട്ട് പരക്കാൻ തുടങ്ങുകയാണ്. 5:30 മണി കഴിഞ്ഞിരിക്കുന്നു. ഇരുട്ട് പരക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഇരുട്ടിന് സംസ്കൃതത്തിലുള്ള വാക്കാണ് തമസ്. തമസ് എന്ന് വായിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, തമസ് തോമസ് എന്നാണ് അങ്ങയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞു. എൻ്റെ വല്യപ്പച്ചൻ്റെ പേര് തോമസ് എന്നാണ്. അപ്പോൾ കൗശിക മുനി ഇങ്ങനെ ചക്കാവാളത്തിലേക്ക് നോക്കിയപ്പോൾ വളരെ സരസമായ ഒരു കാഴ്ച കണ്ടു. അപ്പോൾ സരസം സാറാമ്മ എന്നാണ് അച്ഛൻ്റെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു. കൗശിക മുനി നോക്കിയപ്പോൾ ഒരു അരയന്നം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തുഴയുന്നു. അരയന്നം അന്ന, അന്നമ്മ എന്നാണ് സാറ് രാവിലെ പുറപ്പെട്ട വീട്ടിലെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു. എൻ്റെ വല്യമ്മയുടെ പേര് അന്നമ്മ എന്നാണ്. അരയന്നത്തിൽ നിന്നാണ് ഈ അന്നമ്മ വായിക്കുന്നത്. അപ്പോൾ കൗശിക മുനിയുടെ മൂക്കിലേക്ക് രണ്ട് സുഗന്ധദ്രവ്യങ്ങളുടെ മണം വന്നു. ഒന്ന് യാക്കൂകികം, ഒന്ന് മാരിയം. യാക്കൂകികം യാക്കൂബ്, ജേക്കബ് എന്നാണ് സാറിൻ്റെ അപ്പൻ്റെ പേരെന്ന് പറഞ്ഞു. മാരിയം മറിയ, മറിയാമ്മ എന്നാണ് സാറിൻ്റെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു. എൻ്റെ അപ്പൻ്റെ പേര് ജേക്കബ്, എൻ്റെ അമ്മയുടെ പേര് മറിയോ ആണ്. സാറ് കഴിഞ്ഞ ജന്മത്തിൽ അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയായിരുന്നു. സാർ ഈ രാജാവിനെ എതിർത്തു. അങ്ങനെ രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? അങ്ങയുടെ തലവെട്ടി അച്ചൻകോവിലാറ്റി കൊണ്ടിട്ടു. ഇത്തവണ അങ്ങ് അച്ചൻകോവിലാറിൻ്റെ അങ്ങേ കരയിൽ ജനിക്കാൻ പോവുകയാണ്. അങ്ങ് ജനിക്കാൻ പോകുന്ന സ്ഥലം കോണഭൂമി, കോണം തുമ്പ്, ഭൂമി മണ്ണ്, തുമ്പമണ്ണെന്നാണ് അങ്ങ് ജനിച്ച ഗ്രാമത്തിൻ്റെ പേര്. എൻ്റെ ജന്മസ്ഥലം തുമ്പമണ്ണ്. അങ്ങ് ജനിക്കാൻ പോകുന്ന വീട് നവഗ്രഹേ എന്നാണ് ഭൃഗു എഴുതി വച്ചിരിക്കുന്നത്. നവം പുത്തൻ ഗ്രഹം വീട്, പുത്തൻ വീടെന്നാണ് സാറിൻ്റെ വീട്ടുപേര്. അവിടെ തോമക ത്രേസ്യക ജോസക എന്ന മുറയ്ക്ക് അങ്ങ് ജനിക്കും. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ പേര് തോമസ്, തോമക. എൻ്റെ മൂത്ത സിസ്റ്ററിൻ്റെ പേര് ത്രേസ്യാമ്മ എന്നാണ്, ത്രേസ്യക. എൻ്റെ വീട്ടിൽ വിളിക്കുന്നവർ ജോസ്, അതാണ് ജോസക. തോമക ത്രേസ്യക ജോസക എന്ന മുറയ്ക്ക് മൂന്നാമത്തെ കുട്ടിയെ അങ്ങ് ജനിക്കുന്നു. ഇത്രയായപ്പോൾ തന്നെ ഞാൻ ഇംഗ്ലീഷ് നമ്മൾ പറയുന്ന ഫ്ലാറ്റായി പോയി. അദ്ദേഹം പറഞ്ഞു, അങ്ങ് ഈ പഠിപ്പിച്ചോണ്ട് ജോലിയും കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റിയല്ല. ഞാൻ വെച്ചു പിന്നെ എന്ത് ചെയ്യണം? അല്ല, രാജ്യം ഭരിക്കുന്നൊരു പരീക്ഷയുണ്ട്, കേട്ടിട്ടുണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞു IAS. എഴുതിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. ആ, അങ്ങ് ആ പരീക്ഷ എഴുതണം. അങ്ങ് പരീക്ഷ എഴുതിയാൽ പാസ്സാവും. പാസ്സായാൽ അങ്ങേക്ക് തലയിൽ കിരീടമുള്ള ജോലി കിട്ടുമെന്ന് പറഞ്ഞു. തൊപ്പി ഉള്ള IPS കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എപ്പോഴും പുഷ്പകിരീടമൊന്നുമല്ല കേട്ടോ, ചിലപ്പോൾ മുൾക്കിരീടം ആവും. IPSലെ എപ്പോഴും നല്ലതൊന്നുമല്ല, ചിലപ്പോൾ മുൾക്കിരീടവും കിട്ടും. അദ്ദേഹം പറഞ്ഞ വളരെ സത്യമായിരുന്നു. അദ്ദേഹം പറഞ്ഞ് അവിടെ ഭംഗിയായിട്ട് ജോലി ചെയ്യണം. ഇനിയും ഈ അങ്ങ് പണ്ട് കഴിഞ്ഞ ജന്മത്തിൽ ജോലി ചെയ്ത രാജാവുണ്ടല്ലോ, രാമേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ പേര്. ആ രാമചന്ദ്രൻ വീണ്ടും കേരളം ഭരിക്കും. അന്ന് ആ രാമേന്ദ്രൻ്റെ മന്ത്രിയായി അങ്ങ് പോകണം. ഒരക്ഷരം എതിർത്ത് പറഞ്ഞേക്കരുത്. 10 മാസം മന്ത്രിയായിട്ട് ജോലി ചെയ്യണം. അതിന് രാജാവ് തന്നെ ഈ ജന്മത്തിൽ അങ്ങേ അനുഗ്രഹിച്ച് നല്ലൊരു സ്ഥലത്തോട്ട് വിടുമെന്ന് പറഞ്ഞു.
ഇത് കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞപ്പം 82-ൽ എനിക്ക് IPS കിട്ടി. ആ വർഷം തന്നെ P Ramendran കേരളത്തിലെ ഗവർണറായിട്ട് വന്നു. രാമചന്ദ്രൻ കേരളത്തിൻ്റെ രാജാവായി. 5 കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നെ ഗവർണർ ADC അല്ലെങ്കിൽ ഉപദേശകൻ മന്ത്രിയായിട്ട് രാജ്ഭവനിലേക്ക് അപ്പോയിൻറ്റ് ചെയ്തു 87. അപ്പോൾ ഭൃഗുമുനി പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ ഓർമ്മയുണ്ട്. ഞാൻ ഒരു അക്ഷരം ഗവർണർക്കെതിരെ സംസാരിച്ചില്ല 10 മാസം. 10 മാസം കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ കാലാവധി തീരാറായപ്പോൾ അദ്ദേഹം EK നായനാരെ വിളിച്ചു വരുത്തി എന്നെ നല്ലൊരു ജില്ല കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നായനാരെന്നെ കോട്ടയം SP ആയിട്ട് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ 87-ൽ കോട്ടയം SP ആയിട്ട് പോയി. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് കൊല്ലപ്പെട്ടപ്പോഴുണ്ടല്ലോ, അങ്ങ് ഒരു പെൺകുട്ടിയായിട്ട് പ്രേമത്തിലായിരുന്നു. അങ്ങേ കൊന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി ആറ്റിൽ ചാടി മരിച്ചു കളഞ്ഞു. ഈ പെൺകുട്ടി അങ്ങയുടെ ഭാര്യയാകാൻ വേണ്ടി ഈ ജന്മത്തിൽ ജനിച്ചിട്ടുണ്ട്. അങ്ങ് 5 കൊല്ലം കഴിയുമ്പോൾ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കും. ഞാൻ ചോദിച്ചു, അതെങ്ങനെ? അതെ, കൊല്ല രാജ്യത്താണ് ജനിച്ചിരിക്കുന്നത്, കൊല്ലം പട്ടണത്തിൽ ജനിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ പേര് പ്രകാശത്തിൻ്റെ പര്യായപദമായിരിക്കും. പ്രകാശത്തിൻ്റെ പര്യായപദം. ആ കുട്ടിയെ കഴിഞ്ഞ ജന്മത്തിലെ പ്രേമം ഈ ജന്മത്തിൽ പൂർത്തിയാവും, കല്യാണം കഴിക്കും, സന്തോഷകരമായ ദാമ്പത്യ ജീവിതമായിരിക്കും എന്ന്. 5 കൊല്ലം കഴിഞ്ഞ് 85-ൽ ഞാൻ ഒരുപാട് കല്യാണാലോചന കൂട്ടത്തിൽ കല്യാണാലോചന ഇവിടെ കൊല്ലത്തുനിന്ന് വന്നു. അപ്പോൾ എലിസബത്ത് എന്ന പേരെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് വീട്ടിൽ വിളിക്കുന്ന പേര് പ്രഭ എന്നാണ്. പ്രഭ എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ പര്യായപദമാണ് പ്രഭ. അങ്ങനെ ഞാൻ വന്ന് കല്യാണം കഴിച്ച വീട്ടിലിരുന്നാണ് ഞാൻ ഈ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഭൃഗുമുനി 4000 കൊല്ലത്തിന് മുമ്പ് ജീവിച്ചിരുന്നപ്പോൾ യേശു ക്രിസ്തു ജനിച്ചിട്ടില്ല. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഉണ്ടാവുമെന്ന് സ്വപ്നം പോലും ആർക്കും കാണാൻ പറ്റിയില്ല. ആ ഭൃഗുമുനി 4000 കൊല്ലത്തിന് മുമ്പ്, 4000 കൊല്ലത്തിന് ശേഷം ജനിക്കാൻ പോകുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എന്താണെന്ന് ആ ഭൃഗു സംഹിതയിൽ എഴുതി വച്ചിരിക്കുകയാണ്. ഞാനൊരു ശാസ്ത്ര വിദ്യാർത്ഥിയാണ്. എനിക്ക് ശാസ്ത്രത്തിൽ വെച്ചിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനേ പറ്റില്ല, എങ്ങനെ ഇത് പറ്റുമെന്നുള്ളത്. പക്ഷേ ഭാരതത്തിൻ്റെ നിരവധി ശാസ്ത്രങ്ങളിൽ അത്ഭുതമൊന്ന് ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ ജ്യോത്സ്യം എന്ന് പറയുന്ന ഈ ഭൃഗു സംഹിത. വസിഷ്ഠ സംഹിതയുണ്ട്, അങ്ങനെ ഒരുപാട് സംഹിതകളുണ്ട്. ഇത് അത്ഭുതകരമായ ഒരു സംഭവമാണ്. ഞാൻ ജ്യോത്സ്യത്തിൻ്റെ വക്കാലത്തെടുക്കുകയല്ല, അനുഭവം പറയുന്ന കൂട്ടത്തിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം നിങ്ങളോട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശാസ്ത്രഗതിയ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത, റാഷണലിസ്റ്റുകൾക്ക് മനസ്സിലാവാൻ പറ്റാത്ത ഭാരതത്തിൻ്റെ ഋഷിവര്യന്മാർ നമുക്ക് തന്ന ഒരു അത്ഭുതമാണ് ഇങ്ങനെയുള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ.